അയിരൂർപ്പാടം ആമിന കൊലക്കേസിന്റെ അന്വേഷണത്തിൽ ശാസ്ത്രീയ പരിശോധനകൾ നടത്താൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചു. സംശയിക്കുന്നവരെ നാർക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് വിധേയരാക്കാൻ കോടതി അനുമതി നൽകിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആന്റണി ജോൺ എംഎൽഎയെ അറിയിച്ചു. ആമിന കൊല്ലപ്പെട്ടിട്ട് 3 വർഷമാകുമ്പോഴാണ് അന്വേഷണ സംഘത്തിന്റെ നിർണായക ചുവടുവയ്പ്. അയിരൂർപ്പാടം പാണ്ഡ്യാർപ്പിള്ളിയിൽ ആമിന അബ്ദുൽ ഖാദർ 2021 മാർച്ച് 7-നാണ് കൊല്ലപ്പെട്ടത്. ഈ കേസ് ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. പ്രതികളിലേക്കെത്താൻ നേരിട്ടുള്ള തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. ഒട്ടേറെ പേരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും ഫലം കണ്ടില്ല. അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് ശാസ്ത്രീയ പരിശോധനാ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇതിനായി സംശയനിഴലിലുള്ളവരെ നാർക്കോ അനാലിസിസ് പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് തീരുമാനം. പരിശോധനയ്ക്കുള്ള അനുമതി കോടതിയിൽ നിന്ന് ലഭിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ആന്റണി ജോൺ എംഎൽഎയുടെ നിയമസഭാ ചോദ്യത്തിന് മറുപടി നൽകി. പശുവിനെ പുല്ലരിയാൻ പോയ ആമിനയുടെ മൃതദേഹം പിന്നീട് പാടത്തെ തോട്ടിലാണ് കണ്ടെത്തിയത്. ആഭരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി കണ്ടെത്തിയതിനെ തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് കൊലപാതകം സ്ഥിരീകരിച്ചത്. കൊലപാതകമാണെന്ന് തിരിച്ചറിയാൻ വൈകിയതാണ് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചത്. നാർക്കോ അനാലിസിസ് പരിശോധനയിലൂടെ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കാനാകുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രതീക്ഷ.